നമസ്കാരം. നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നമ്മൾ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ എല്ലാം അറിഞ്ഞില്ലെങ്കിലും ഒരു വിധമുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളും കൂടെ അറിയണം. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ഞാൻ ഒരുപാട് ചെറിയ കുഞ്ഞുങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്. ഒരു പത്താം ക്ലാസ് എട്ടാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞ് പല കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ എട്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളാണ് സാധിച്ചു കൊടുക്കേണ്ടത്. വീട്ടിൽ സാമ്പത്തികം ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും അറിയണ്ട. മറ്റ് പല രക്ഷകർത്താക്കളും നമുക്ക് സാമ്പത്തികം ഇല്ല എന്നുള്ള കാര്യം കുഞ്ഞുങ്ങളെ അറിയിക്കില്ല. നമ്മളെവിടെയെങ്കിലും പോയി കടമെടമൊക്കെ വാങ്ങിച്ച് അവർക്കത് കൊടുക്കുമ്പോൾ അവർ വിചാരിക്കും അമ്മ ഇനിയും അല്ലെങ്കിൽ അച്ഛൻ ഇനിയും അത് കടവും ഒക്കെ വാങ്ങിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ സാധിച്ച് തരുമല്ലോ എന്നുള്ളൊരു വിചാരമായിരിക്കും. നമ്മളിപ്പോഴേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അപ്പോഴപ്പോഴ് സാധിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം നമ്മൾ നമ്മുടെ പൈസ ഇല്ലായ്മയും അല്ലെങ്കിൽ നമ്മളെവിടുന്നാണ് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമ്മളെവിടുന്നാണ് വാങ്ങിച്ചത്, നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചതാണെന്നോ അല്ലെങ്കിൽ അച്ഛൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണിത് മേടിച്ചതെന്നുള്ള കാര്യം കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തേ മതിയാവൂ. കാര്യം ഇനിയുള്ള കാലം ഫസ്റ്റിലേ ഇപ്പം ഒരു എട്ടാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ ഒരു വിചാരമെന്ന് പറഞ്ഞാൽ എനിക്കൊരു മൊബൈൽ വേണം, എനിക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ, അങ്ങനെ ഇങ്ങനെയാണെന്നുള്ള. ഇപ്പോൾ കൂടുതലും മൊബൈൽ വേണമെന്നുള്ള കാര്യം സ്കൂളിലെ പല കാര്യങ്ങളും വാട്സപ്പിനകത്തൂടെ ഒക്കെയാണ് ഇപ്പോൾ ടീച്ചർമാർ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. വേണം, അത് വേണ്ട എന്നുള്ളതല്ല. അതിൻ്റെ ദുരുപയോഗം നമ്മൾ രക്ഷകർത്താക്കളൂടെ അറിഞ്ഞിരിക്കണം. നല്ല കാര്യങ്ങൾക്ക് മാത്രം കഴിവതും നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെയോ ഫോണിലേക്ക് സ്കൂളിൽ നിന്ന് മൊബൈൽ മൊബൈൽ വഴി നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങളിടുമ്പോൾ നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെയോ, അച്ഛൻ ജോലി സ്ഥലത്താണെങ്കിൽ അമ്മയുടെ വാട്സപ്പിനകത്ത് കൊടുക്കാം, ഇന്ന ഇന്ന കാര്യങ്ങൾ ടീച്ചർ എന്തൊക്കെയാണ് ഇടുന്നത് എന്നുള്ളത് കൊടുക്കാം. അപ്പോഴ് നമുക്ക് മൊബൈലിൻ്റെ ആവശ്യങ്ങൾ വരുന്നില്ല. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്നതിനുള്ള കോൺടാക്റ്റ് അല്ലെങ്കിൽ ഇറങ്ങി അവരെവിടെ ആയെന്ന് അറിയാനുള്ള കോൺടാക്റ്റ് ടീച്ചർമാരോട് തന്നെ ചോദിക്കാമല്ലോ. സ്കൂൾ വിട്ടോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ടീച്ചർമാർ തന്നെ നമ്മൾ രക്ഷകർത്താക്കളെ അറിയിക്കാനുള്ളൊരു സംവിധാനം നമ്മൾ രക്ഷകർത്താക്കളുണ്ടാക്കി കൊടുക്കണം. എന്നാലും നമ്മൾ ഫോണിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ദുരുപയോഗം ചെയ്യുന്നത് കുറയ്ക്കണം. ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല കാര്യങ്ങളൊക്കെ അറിയുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല കാര്യങ്ങളെ നോക്കാവൂ. വേറെന്തൊക്കെ നോക്കുന്നുണ്ടെന്ന് നമ്മൾ രക്ഷകർത്താക്കൾ അറിയുന്നില്ലല്ലോ. അപ്പം അതുപോലെ തന്നെ അച്ഛനും ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾ അറിയണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഡൈനിങ് ഹാളിലിരിക്കുന്ന സമയത്ത് എല്ലാവരും ഉണ്ടെങ്കിൽ, അച്ഛനും അമ്മയും മറ്റുള്ള എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫോണുമൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും നാട്ടു വർത്തമാനങ്ങൾ പറയാനും സന്തോഷമായിട്ട് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാനും ശ്രമിക്കണം. കാര്യം മിക്കവാറും ഇപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് നാല് പേരുണ്ട്, നാല് പേർക്കും നാല് മൊബൈൽ കാണും. നാല് പേരും അതിനകത്ത് നോക്കിയിരുന്നുകൊണ്ടായിരിക്കും കഴിക്കുന്നത്. ആരും പരസ്പരം ആരോടും മിണ്ടത്തില്ല. മിക്കവാറും അമ്മ ആയിരിക്കും എല്ലാം എടുത്തു കൊടുക്കാനും അതിനും ഇതിനും എല്ലാം നടക്കുന്നത്. അപ്പോഴും അമ്മ അമ്മ എന്താ ചെയ്യുന്നതെന്ന് പോലും നോക്കാൻ ആർക്കും അതിനുള്ള സമയമില്ല. ഈ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുവല്ലേ. ആ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ അമ്മ വിളിക്കുന്ന സമയത്ത് എല്ലാവരും ഒരേ സമയത്ത് ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കണം, മൊബൈൽ മാറ്റി വെക്കണം. എന്നിട്ട് എല്ലാവരുമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് മറ്റുള്ള എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് അവിടെ പറയാൻ കാണും. അപ്പോൾ അമ്മയ്ക്കും പല കാര്യങ്ങളും പറയാൻ കാണും. ചിലപ്പം വിചാരിക്കും എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ഇരിക്കുമ്പം പറയാം എന്നൊക്കെ വിചാരിച്ചായിരിക്കും ഇരിക്കുന്നത്. പിന്നെ പറയത്തില്ല. കാര്യം എല്ലാവരും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ പറയാനാ, അമ്മയും അങ്ങ് എഴുന്നേറ്റ് പോകും. അപ്പോൾ അമ്മ വിളിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം. അപ്പോൾ അമ്മയ്ക്ക് ആ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് എല്ലാവരുടെയും കൂടെ പോയിരുന്ന് നേരത്തെ കിടക്കാനും എല്ലാം ഒതുക്കി വെച്ചൊക്കെ നേരത്തെ കിടക്കാനും പറ്റും. രാവിലെ എഴുന്നേൽക്കുന്ന മിക്ക വീട്ടിലും അമ്മ തന്നെ ആയിരിക്കും എഴുന്നേൽക്കുന്നത്. അപ്പോൾ അമ്മ നേരത്തെ കിടക്കാനൊക്കെയുള്ള സാഹചര്യം നമ്മളുണ്ടാക്കി കൊടുക്കണം. കാര്യം നിങ്ങൾ നാല് പേരുണ്ടെങ്കിൽ നാല് നാല് സമയത്ത് ഭക്ഷണം കഴിച്ചാൽ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ശ്രമം വേണം. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കുട്ടികളെന്തെങ്കിലുമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ അതിനകത്ത് നമുക്കെന്തെങ്കിലും തിരുത്താനൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് അത് തെറ്റോ ശരിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അത് പറഞ്ഞ് തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തുകയും ചെയ്യാം. എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.